നമസ്കാരം. വരാൻ പോകുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഏറ്റവും നിർണായകമായ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നായി മാറുകയാണ് തൃശ്ശൂർ. അല്ലെങ്കിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന മണ്ഡലങ്ങളിൽ ഒന്നായി മാറാൻ പോവുകയാണ് തൃശ്ശൂർ. അത് പ്രധാന കാരണം അവിടേക്ക് മലയാളത്തിൻ്റെ സൂപ്പർ താരങ്ങളിൽ ഒരാളായ സുരേഷ് ഗോപി മത്സരിക്കാൻ എത്തുന്നു എന്നത് തന്നെയാണ്. ഏകദേശം 2 വർഷം മുൻപ് തന്നെ അദ്ദേഹം തൃശ്ശൂരിലെത്തിയപ്പോൾ തൃശ്ശൂരിൽ ഞാൻ മത്സരിക്കുകയാണ്, തൃശ്ശൂർ എനിക്ക് വേണം, തൃശ്ശൂർ ഞാൻ ഇങ്ങ് എടുക്കുകയാണ് എന്ന രീതിയിലുള്ള ചില പ്രസംഗങ്ങളൊക്കെ നടത്തിയിരുന്നു. അതിനുശേഷം തൃശ്ശൂരിൽ കളം നിറഞ്ഞ് കളിക്കുന്ന സുരേഷ് ഗോപിയെയാണ് മലയാളികൾ കണ്ടത്. ഈ മാസം തന്നെ 2 തവണ തൃശ്ശൂരിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയിരുന്നു. അത് രണ്ടും സുരേഷ് ഗോപിയുടെ പ്രചാരണത്തിൻ്റെ തുടക്കമാവുന്ന ചടങ്ങുകളായിരുന്നു എന്നാണ് ഇപ്പോൾ പറയുന്നത്. അതിലൊന്ന് സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട ഒരു വലിയ സെമിനാറിൽ പങ്കെടുക്കുന്നതിനായാണ് നരേന്ദ്രമോദി തൃശ്ശൂരിലെത്തിയത്. അപ്പോഴാണ് ശോഭന അടക്കമുള്ള സ്ത്രീകൾ അവിടേക്ക് വരികയും അത് വലിയ തോതിലുള്ള വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കുമൊക്കെ ഇടയാവുകയും ചെയ്തത്. രണ്ടാമത് നരേന്ദ്രമോദി എത്തിയത് തൃശ്ശൂരിൽ, അതായത് ഗുരുവായൂരിൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ സംബന്ധിക്കാനാണ്. രണ്ട് ചടങ്ങുകളും സുരേഷ് ഗോപിയുടെ പ്രചാരണ പരിപാടികളുമായി ബന്ധപ്പെട്ടതായിരുന്നു എന്ന് രഹസ്യമായി അല്ലെങ്കിലും പരസ്യമായി അല്ലെങ്കിലും രഹസ്യമായി സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചടങ്ങുകളായിരുന്നു എന്ന് സുവ്യക്തമായ കാര്യമാണ്. ഇപ്പോൾ അവിടേക്ക് ആരാണ് മറ്റ് സുരേഷ് ഗോപിക്ക് എതിരായി മത്സരിക്കുന്നത് എന്നുള്ള ചർച്ചകളൊക്കെ വന്നു തുടങ്ങി. ഇപ്പോൾ സിറ്റിംഗ് MP ആയ TN Prathapan തന്നെയായിരിക്കും കോൺഗ്രസിന് വേണ്ടി രംഗത്തിറങ്ങുക. അതിനുവേണ്ടി അദ്ദേഹം ചുമരെഴുത്തുകൾ ആരംഭിച്ചു കഴിഞ്ഞു. പക്ഷേ അത് പാർട്ടി ഇടപെട്ട് പലയിടത്തും ചുമരെഴുത്തുകൾക്ക് ബാൻ ചെയ്തിരിക്കുകയാണ്, നിരോധിച്ചിരിക്കുകയാണ്. CPIയുടെ ഭാഗത്തുനിന്ന് മുൻമന്ത്രിയും ജനകീയനുമായ VS സുനിൽകുമാറാണ് മത്സരിക്കുക എന്ന് നേരത്തെ തന്നെ വലിയ തോതിൽ പ്രചാരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്ന മറ്റൊരു പേര് സിനിമാ സംവിധായകനായ കമലിൻ്റെ പേരാണ്. CPIയുടെ ബാനറിൽ കമൽ അവിടെ മത്സരിക്കാൻ എത്തും എന്നാണ് ഇപ്പോൾ കേൾക്കുന്ന ചില സൂചനകൾ. അതിനായി CPI സമ്മതം നുള്ളിയിട്ടുമുണ്ട് എന്നും കേൾക്കുന്നുണ്ട്. ഇതിനു മുൻപ് തന്നെ സുരേഷ് ഗോപിക്കെതിരെ ശക്തമായ വിമർശനവുമായി കമൽ രംഗത്ത് വന്നിരുന്നത് അന്ന് ശ്രദ്ധയാകർഷിച്ചിരുന്നു. അതായത് തനിക്ക് അടുത്ത ജന്മത്തിൽ ഒരു ബ്രാഹ്മണനായി ജനിക്കണമെന്നാണ് ആഗ്രഹമെന്ന് സുരേഷ് ഗോപി ഒരിക്കൽ പ്രസംഗത്തിൽ പറയുകയുണ്ടായി. ഇതിനെതിരെ അദ്ദേഹം ഒരു കലാകാരനല്ല, ഒരു യഥാർത്ഥ കലാകാരൻ ഒരിക്കലും ഇങ്ങനെ സംസാരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു കമൽ അന്ന് രംഗത്തെത്തിയത്. ഇതൊക്കെ ചേർത്ത് വായിക്കുമ്പോൾ കമൽ അവിടെ മത്സര രംഗത്തുണ്ടാകും എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. പക്ഷേ മുന്നണികൾക്കിടയിൽ വലിയ തോതിലുള്ള ആശങ്കകൾക്ക് ഇത് തുടക്കമിട്ടിട്ടുണ്ട്. കാരണം കമലിനെ പോലെ വലിയ സ്വാധീനമില്ലാത്ത ഒരാൾ അവിടെ മത്സരിക്കാൻ എത്തിയാൽ അത് സുരേഷ് ഗോപിക്ക് ഉപകാരപ്രദമാകും, സുരേഷ് ഗോപിക്ക് വളം വയ്ക്കുന്ന രീതിയിലാകും എന്നാണ് CPIയിൽ നിന്ന് തന്നെയുള്ള വിലയിരുത്തൽ. അവിടെ VS സുനിൽകുമാറിനൊപ്പം നിൽക്കാൻ പറ്റുന്ന മറ്റൊരു മത്സരാർത്ഥിയുമില്ല എന്നും കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതൊരു തെരഞ്ഞെടുപ്പ് തന്ത്രമാണോ? മുൻപ് പറഞ്ഞതുപോലെ തന്നെ CPM-ന് അവിടെ CPM-ഉം മോദിയായിട്ട്, അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയുമായിട്ടുള്ള ചില കരാറുകളെ സംബന്ധിച്ച് ചില ചർച്ചകളൊക്കെ വന്നിരുന്നു. പിന്നെ പിണറായിയുടെ മകൾ ഉൾപ്പെട്ട, പിണറായിയും മകളും ഉൾപ്പെട്ട ചില കേസുകൾ ഒതുക്കി തീർക്കുന്നതിന് വേണ്ടി ചില ഒത്തുതീർപ്പുകൾ വേണ്ടിവരും. അപ്പോൾ അതിൽ ഒന്ന് തൃശ്ശൂരും ഒന്ന് തിരുവനന്തപുരവുമാണ്. ഈ സീറ്റുകളിൽ ചില നിർണായകമായ ഒത്തുതീർപ്പുകൾ ഉണ്ടായേക്കും എന്ന് ചില സംസാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണോ പിന്നെ തൃശ്ശൂരിൽ ഇത്തരത്തിലുള്ള ഒരു മത്സരാർത്ഥിയെ രംഗത്തിറക്കുന്നത് എന്ന രീതിയിലുള്ള ചില ചർച്ചകളൊക്കെ ഇപ്പോൾ മുന്നണികൾക്കകത്ത്, അണികൾക്കകത്തു നിന്നും, അതായത് CPI ഭാഗത്തു നിന്നും ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നുമൊക്കെ ഉയരുന്നുണ്ട്. തീർച്ചയായും ഈ വരാൻ പോകുന്ന ആഴ്ചകളിൽ ആരാകും, ആരൊക്കെയാകും തൃശ്ശൂരിൽ മത്സരിക്കാൻ ഇറങ്ങുക എന്ന കാര്യത്തെക്കുറിച്ച് ഒരു വ്യക്തമായ ചിത്രം ഉണ്ടാകും എന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്. എന്തായാലും സുരേഷ് ഗോപി BJPയുടെ സ്ഥാനാർത്ഥിയായി ഉണ്ടാകും. അതുപോലെ തന്നെ TN Prathapan കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി ഉണ്ടാകും എന്ന കാര്യത്തിലൊക്കെ തീരുമാനമായി കഴിഞ്ഞു. ഇനി CPIയുടെ ഭാഗത്തു നിന്നും ആരാണ് മത്സരിക്കാൻ ഇറങ്ങുക, കമലാണോ അതോ VS Sunilkumar തന്നെയാണോ എന്നതാണ് അറിയേണ്ടത്.